ആഭ്യന്തര കലാപത്തെ തുടർന്ന് ഇന്ത്യയിലെത്തിയ ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യൻ സഹായം ഉറപ്പു നൽകിയിട്ടുണ്ട് എന്നും ഭാവി നടപടികൾ തീരുമാനിക്കാൻ സമയം അനുവദിച്ചിട്ടുണ്ട് എന്നും വിദേശകാര്യമന്ത്രി s jaishankar അറിയിച്ചു. bangladesh ഇലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സർക്കാർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിന് പിന്നാലെയാണ് എസ് ജയശങ്കറിന്റെ പരാമർശം. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത് ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി s jaishankar, പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു എന്നിവരുൾപ്പെടെയുള്ള മന്ത്രിമാരാണ് സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. s jaishankar സർവകക്ഷി യോഗത്തെക്കുറിച്ച് സംസാരിക്കുകയും എല്ലാ പാർട്ടിയുടെയും ഏകകണ്ഠമായ പിന്തുണയെ അഭിനന്ദിക്കുകയും ചെയ്തു. തന്റെ എക്സ് പോസ്റ്റിൽ പാർലമെന്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളും ജയശങ്കർ പങ്കുവച്ചിട്ടുണ്ട്. അതോടൊപ്പം പതിനായിരത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ bangladesh സൈന്യവുമായി ഇന്ത്യ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പാർലമെന്റ് ഹൌസിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ കണ്ടതിനുശേഷം ജയശങ്കർ പറഞ്ഞു. bangladesh ഇൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് ഇന്ന് പാർലമെന്റിൽ ഒരു സർവകക്ഷി യോഗത്തിൽ ഞങ്ങൾ സംസാരിച്ചു. ചർച്ചയിലെ തീരുമാനങ്ങൾക്ക് ഏകകണ്ഠമായ പിന്തുണ ലഭിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. bangladesh ഇലെ സ്ഥിതിഗതികളെക്കുറിച്ച് സർക്കാർ സർവകക്ഷി യോഗത്തിൽ ചർച്ച ചെയ്തതായി കോൺഗ്രസ് നേതാവ് കാർത്തി ചിദംബരം പറഞ്ഞു. ദേശീയ സുരക്ഷയുടെയും ദേശീയ താൽപര്യത്തിന്റെയും കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായും സർക്കാരിനൊപ്പമാണ് എന്നും ചിദംബരം മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. സർക്കാർ ജോലികൾക്കുള്ള ക്വാട്ട സമ്പ്രദായം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ നടത്തിയ പ്രക്ഷോഭമാണ് ആഭ്യന്തര കലാപത്തിലേക്ക് വഴിമാറിയത്. ഇതിനു പിന്നാലെ bangladesh പ്രധാനമന്ത്രി sheikh hasina രാജിവെക്കുകയും ചെയ്തിരുന്നു. രാജിക്ക് പിന്നാലെ അവർ ഇന്ത്യയിൽ അഭയം തേടി. ഡൽഹിയിലാണ് നിലവിൽ ഷെയ്ഖ് ഹസീനയുള്ളത്. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് sheikh hasina രാജ്യം വിട്ടതിനു ശേഷം bangladesh ഇലെ പ്രക്ഷോഭം വഷളായിരുന്നു. കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത് തടയുന്നതിനും നിയമപാലനം ഉറപ്പാക്കുന്നതിനും സൈന്യത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം bangladesh ഇലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ് എന്നും കേന്ദ്രം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം bangladesh ഇൽ നിന്ന് അവരുമായി പറന്നുയർന്ന ഇന്ത്യയിലെത്തിയ വിമാനം ഇന്ന് രാവിലെ ഒൻപതിന് ഗാസിയാബാദിലെ ഹിൻഡർ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടുവെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ ഇത് വിദേശകാര്യ മന്ത്രാലയം തള്ളി. വളരെ പെട്ടെന്നാണ് ഹസീന രാജ്യത്തേക്ക് വരുന്നെന്ന അറിയിപ്പ് കിട്ടിയതെന്ന് വിദേശകാര്യമന്ത്രി s jaishankar സർവകക്ഷി യോഗത്തിൽ അറിയിച്ചു. ഇന്ത്യ വഴി മറ്റൊരു രാജ്യത്തേക്ക് പോകാൻ ഹസീന തീരുമാനിക്കുകയായിരുന്നു. ഹസീന ഇക്കാര്യത്തിൽ എടുക്കുന്ന തീരുമാനം എന്താണെന്ന് സർക്കാർ ഉറ്റുനോക്കുകയാണ്. അത് തീരുമാനിക്കാനുള്ള സമയം അവർക്ക് അനുവദിച്ചിരിക്കുകയാണ്. bangladesh ഇലെ സേനയുമായി ബന്ധപ്പെട്ട് വരികയാണ് എന്നും മന്ത്രി അറിയിച്ചു. കലാപം രൂക്ഷമായതോടെയാണ് പ്രധാനമന്ത്രി പദം രാജിവെച്ച ഹസീന രാജ്യം വിട്ടത്. അഭയം നൽകുന്ന കാര്യത്തിൽ യു കെയുടെ തീരുമാനം വൈകിയതോടെ തിങ്കളാഴ്ച ഇന്ത്യയിൽ തങ്ങുകയായിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥർ താമസിക്കുന്ന ഗസ്റ്റ് ഹൌസിലാണ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയമൊരുക്കിയത്. ഇവർക്ക് കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഷെയ്ഖ് ഹസീനയുടെ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാനും അഭയം തേടി ഇന്ത്യയിലെത്തിയിരുന്നു. അതിനിടെ ധാക്കയിലെ സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് എന്ന് ഇന്ത്യൻ സർക്കാർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം bangladesh ആഭ്യന്തരമന്ത്രിയുടെയും സുപ്രീംകോടതി ജഡ്ജിയുടെയും വീടുകൾക്ക് അവാമി ലീഗിന്റെ ഓഫീസുകൾക്കും സമരക്കാർ തീയിട്ടിരുന്നു. ആഭ്യന്തരമന്ത്രി അസദുസ്മാൻ ഖാൻ കമാലിന്റെ തലസ്ഥാനത്തെ വസതിയും ആക്രമിക്കപ്പെട്ടു. News desk Keralakaumudi.